ഹായ് കൂട്ടുകാരെ, നമുക്ക് പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റിലൊരു കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് കുക്കറിനകത്തിട്ട് വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, പരിപ്പൊക്കെ നമ്മൾ എപ്പോഴും കറി വെക്കുന്നതാണ്. അതിൽ ഇച്ചിരി വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ ഈ പരിപ്പൊന്ന് തയ്യാറാക്കി എടുക്കുന്ന എങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. പരിപ്പ് പിടിക്കണം. ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അടുപ്പേ വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 1 സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഉലുവയും കടുകും പൊട്ടി ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ച് അത് ചേർത്ത് കൊടുക്കാം. ഒരു 4 വെളുത്തുള്ളി ചതച്ച് അതും കൂടെ ചേർക്കാം. ഒരു 4-5 പച്ചമുളക് നടുവേ കീറി വെച്ചാണ് അതും കൂടെ ചേർക്കാം. ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർക്കാം. ഇത്രയും മതി നമുക്കിതിന്. അതുകൊണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയും മുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയത് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഇതിനകത്തേക്ക് നമുക്കിനി വേണ്ടത് അല്പം കായപ്പൊടിയാണ്, അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്ത് സിമ്പിളായിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. നമ്മൾ സാധാരണ പരിപ്പ് കറി വെക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ. ഇതിനകത്തേക്ക് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ ഞാൻ ഒരു ചെറു നാരങ്ങ വഴുപ്പിൽ വാളംപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിയോടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പുളി നമ്മളെടുക്കുന്ന പരിപ്പിൻ്റെ അനുസരിച്ച് നമ്മൾ പുളി ചേർക്കാവുള്ളൂ, ഒരുപാടായി പോകരുത്. പരിപ്പ് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിനകത്തേക്ക് ചേർക്കാം.
പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനകത്ത് പാകത്തിനുള്ള വെള്ളം അങ്ങ് ചേർക്കണം. നമുക്ക് എന്തോരം കൊഴുപ്പ് വേണം അതനുസരിച്ച് അതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം പാകത്തിന്. വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി റെഡിയായി. സിമ്പിളാകാനും നല്ല ടേസ്റ്റ് കൂട്ടുകയും ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിന് നോക്കണം. പുളി നമ്മളെടുക്കുന്നത് നോക്കിയിട്ടേ പുളിവെള്ളം ഒഴിക്കാവുള്ളൂ. നമ്മളെടുക്കുന്ന പരിപ്പിൻ്റെ അനുസരിച്ച് കൂടുതൽ പരിപ്പ് വേണമെങ്കിൽ ഒരല്പം കൂടുതൽ ചേർക്കുക. ഇനി ഉപ്പും പുളിയൊന്ന് പാകത്തിന് നോക്കി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കറിയൊക്കെ നന്നായിട്ട് തിളച്ചു. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്കാക്കാം. വേറെ നമ്മുടെ പരിപ്പ് പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പരിപ്പൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്നതാണ് പരിപ്പിട്ട്. അപ്പോൾ പരിപ്പ് തന്നെ എടുത്തു കഴിഞ്ഞാൽ വേറെ പച്ചക്കറികളൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലൊരു പരിപ്പ് പുളിങ്കറി. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും.